പദവുമായി കൂട്ടിക്കെട്ടി വർഗീയതയെ ഇളക്കിവിടുകയാണ് കോൺഗ്രസും സി പി എമ്മും ചെയ്യുന്നതെന്ന് ദേശീയ നിർവാഹക സമിതിയംഗം സി കെ പത്മനാഭൻ ആരോപിച്ചു പാർലമെന്റിൽ അവതരിപ്പിച്ച വഖഫ് നിയമ ഭേദഗതിക്കെതിരെ നിലകൊള്ളുന്ന എൽഡിഎഫ് യു ഡി എഫ് എം പിമാർക്കെതിരെയുള്ള ബി ജെ പി പ്രക്ഷോഭത്തിന്റെ ഭാഗമായി കണ്ണൂർ എം ബി കെ സുധാകരന്റെ ഓഫീസിലേക്ക് നടത്തിയ മാർച്ച് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു സി കെ പത്മനാഭൻ ബിജെപി കണ്ണൂർ നോർത്ത് ജില്ലാ പ്രസിഡന്റ് കെ കെ വിനോദ് കുമാർ അധ്യക്ഷനായി ബി ജെ പി ജില്ലാ സെക്രട്ടറി ടി സി മനോജ് സ്വാഗതം പറഞ്ഞു സൗത്ത് ജില്ലാ പ്രസിഡന്റ് ബിജു ഇളക്കുഴി സമിതി അംഗം സി രഘുനാഥ് യു ടി ജയന്ദൻ സി നാരായണൻ എ പി ഗംഗാധരൻ അരുൺ കൈതപ്പുറം തുടങ്ങിയവർ സംസാരിച്ചു മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ നയൻ ഫോർ ഫോർ സെവൻ സിക്സ് നയൻ വൺ സെവൻ സെവൻ വൺ നയൻ സീറോ സെവൻ ഫോർ ടു വൺ ഫൈവ് ത്രീ നയൻ വൺ നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ എ ന്യൂസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ മനുഷ്യ സ്വർണ്ണം വാങ്ങട്ടെന്ത്നെ വിഴ്ന്ന ആർക്കും അറിയാം മനുഷ്യ പറഞ്ഞു നേരാണ് ആ റബ്ബർ ഷീറ്റിന്റെ വില വില അല്ല എപ്പ പോകും അങ്ങനെ അത് റോക്കറ്റ് പോലെ മാത്രവുമല്ല മാത്രം എസ് ഗോൾഡന്റെ സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ പണിക്കൂലിയുമില്ല എന്റെ പുടിയെ ഗോൾഡൻ ഡയമണ്ട്സ് ഇരിട്ടി പേരാവൂർ രാമനഗര റിയൽ സോഴ്സ് ഓഫ് പ്യൂരിറ്റി